ഹലോ, അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഷൂട്ട് കഴിഞ്ഞ് നമ്മൾ റൂമിൽ വന്നു. അപ്പം ഞാനിന്ന് എലീന ചേച്ചിനെ വിളിച്ച് പ്രാങ്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതേ, ഞാൻ എലീന ചേച്ചി വിളിക്കാണ്ടോ 5 മിസ് കോൾ വിളിച്ചു, പക്ഷെ എടുത്തില്ല. അപ്പോൾ നമുക്കൊന്നുകൂടെ വിളിച്ച് നോക്കാം. ശബ്ദം മാറ്റി വിളിക്കാം.
ഹലോ.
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 ആരാ?
മാം, എലീനയല്ലേ?
അത് എലീനയാണല്ലോ. ഇതാരാ സംസാരിക്കുന്നേ?
മാം, എന്റെ പേര് ഗായത്രി എന്നാണ്.
ഹാ.
അപ്പോൾ നമ്മൾ ഏഷ്യാനെറ്റിലെ പുതിയൊരു ഷോ തുടങ്ങുന്നുണ്ട്.
ഓക്കെ.
ഒരു കോമഡി ഷോ ആണ്.
ഓക്കെ.
അപ്പോൾ മാഡത്തിന് ആങ്കർ ചെയ്യാൻ താല്പര്യം ഉണ്ടാവോ?
പേരെന്താ പറഞ്ഞെന്ന് പറഞ്ഞേ?
ഗായത്രി.
ഗായത്രി. ഗായത്രി ഇതിനു മുമ്പ് ഏത് ചാനലിലായിരുന്നു?
നമ്മൾ ഏഷ്യാനെറ്റിൽ തന്നെയാണ് മാം.
ഏഷ്യാനെറ്റിൽ തന്നെയായിരുന്നോ? ഞാൻ കണ്ടിട്ടുണ്ടോ അപ്പൊ ഇതിനും?
മാം കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല, പക്ഷെ ഞാൻ ഇതിനു മുമ്പ് മാഡത്തിനെ വിളിച്ചിട്ടുണ്ട്, പക്ഷെ മാം എടുത്തിട്ടില്ല.
ആ, ഓക്കെ. സോ എനിക്കാണെങ്കിൽ ഇപ്പൊ ഡേറ്റ് ഉണ്ടാവില്ല ആക്ച്വലി ചെയ്യാൻ വേണ്ടി. ഇത് ആരാ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആരാ?
മാം, പ്രൊഡ്യൂസർ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഏഷ്യാനെറ്റ് തന്നെയാണ് ഇപ്പൊ ചെയ്യുന്നത്. ഏഷ്യാനെറ്റിന്റെ ഇത് തന്നെയാണ്.
ഏത് തന്നെ?
ഏഷ്യാനെറ്റിന്റെ പ്രോഗ്രാം തന്നെയാണിത്.
ആ, പക്ഷെ ഒരു ഷോ പ്രൊഡ്യൂസർ ഉണ്ടാവില്ലേ?
ആ മാം, ഉണ്ട്.
ആ, അപ്പൊ പ്രൊഡ്യൂസറിനോട് വിളിക്കാൻ പറയൂ.
മാം, പക്ഷെ പ്രൊഡ്യൂസേഴ്സ് ഫിക്സ് ആയിട്ടില്ല. അവർ ചാനലിൽ നിന്ന് തന്നെ ഒരാളെ എടുത്തിട്ടായിരിക്കും ചെയ്യുന്നത്. പക്ഷെ എല്ലാവരെയും വിളിച്ച് ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് എന്റെ അടുത്താണ് പറഞ്ഞിരിക്കുന്നത്.
എന്ത് വിളിച്ചേൽപ്പിക്കാൻ വേണ്ടി? അപ്പൊ ഇതിനൊരു ഷോ പ്രൊഡ്യൂസർ ഇല്ലാണ്ട് ഇപ്പം ഞാൻ എങ്ങനെയാ അത് ഓക്കെ പറയാൻ പറ്റാ?
കാസ്റ്റിങ്ങിന്റെ അത് വിളിച്ച് പറയാനായിട്ട് ആണ് എന്നെ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ എല്ലാവരെയും വിളിച്ച് പറയുന്നുണ്ടത് ഞാനാണ് എനിക്ക് തോന്നുന്നത്.
ഓ, അപ്പൊ ഇത് ഏതോ ഒരു ഫ്രോഡ് ഏജൻസി ആണല്ലേ? Because casting call ഒക്കെ ഞാൻ ആദ്യമായിട്ടാ കേൾക്കുന്നത്, അതോ ആങ്കറിങ്ങിന്.
അല്ല മാം, കാസ്റ്റിംഗ് കോൾ അല്ല, ഞങ്ങൾ മാമിനെയായിട്ട് വിളിച്ചതാണ്.
നിങ്ങൾ ഗായത്രി ഏതെങ്കിലും ഒരു ഇതിൽ നിൽക്കുള്ളൂ. ഗായത്രി ആദ്യം പറഞ്ഞു ഏഷ്യാനെറ്റിന് വേണ്ടി പ്രോഗ്രാം ആങ്കർ ചെയ്യാനാണെന്ന് പറയുന്നത്, ഇപ്പൊ കാസ്റ്റിംഗ് കോളിലാണ്. അപ്പൊ ഗായത്രിക്ക് തന്നെ ശരിക്കും പറഞ്ഞാ ഇതെന്താ സംഭവം എന്ന് അറിയില്ല.
മാം, അതല്ല മാം, സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
ഗായത്രി ആദ്യം ഗായത്രിയുടെ മൂക്കിൽ കുറച്ച് നേസൽ ഡ്രോപ്പ് ഒഴിച്ച് മൂക്ക് തുറക്കട്ടെ, എന്നിട്ട് ഗായത്രി സംസാരിക്കൂ.
മാം, അതെ, ഒരു കാര്യം പറയാം. നമ്മളുടെ ഷോയുടെ പേര് എന്ന് വെച്ച് കഴിഞ്ഞാൽ കച്ചടതപ്പ എന്നാണ് പേര്.
ആ ആ,
കോമഡി ഷോ ആണ്.
എന്താ പേര്?
Hello ma'am.
ആ, പറയൂ മേ.
സത്യം പറയുന്നത് ആരാ സംസാരിക്കുന്നേ?
മാം, എൻ്റെ പേര് ഗായത്രി എന്നാണ്. മാം, മാമിന് 28 to 30, 28 to 5.
ഓ, 28 പറയുമ്പോ ശ്വാസം മുട്ടി ചാവോ താങ്കൾ?
മാം, മാമിന് 28 തൊട്ട് 5 വരെ ഡേറ്റ് ഓക്കെ ആണോ?
ആ ആ എനിക്ക് ഓക്കെയാ, ഡേറ്റ് ഓക്കെയാ.
ആണോ? അപ്പോൾ മാം ഓക്കെ ആണല്ലോ നമ്മുടെ ഇതിന്?
അങ്ങനെ എല്ലാത്തിനും ഞാൻ ഓക്കെ അല്ല. 28 തൊട്ട് 5 വരെ ഞാൻ ഓക്കെയാണ്. എനിക്കിനി റെമ്യൂണറേഷൻ സംസാരിക്കണം, ബാക്കി കാരവന്റെ ഡീറ്റെയിൽസ് എടുക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളില്ലേ.
മാം ഇപ്പോൾ ഫ്ലവേഴ്സിൽ ഒരു വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല, അത് വെറുതെ പറയുന്നയാ.
ആണോ? പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അതിൽ.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു കസിനാണ്, ഒരു കസിനാണ്.
ആ അകന്ന ബന്ധു. ആ ആ. അപ്പൊ ആ കസിൻ എന്താ പറഞ്ഞത് എന്നോട്?
അപ്പോൾ മാം, ആ കസിനാണ് മാമിനെ എനിക്ക് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ മാമിൻ്റെ നമ്പർ അവിടെ നിന്നാണ് എടുത്തത്.
ഓ ശരി ട്ടോ, thank you for calling.
Okay
അപ്പൊ പ്രൊഡ്യൂസറിനോട് വിളിക്കാൻ പറയണം കേട്ടോ.
മാം, ഇതുവരെ ആയിട്ട് കൺഫേം ആയിരിക്കുന്നത് ചിലപ്പോൾ എൻ്റെ ആയിരിക്കും പ്രൊഡ്യൂസറായിട്ട് എടുക്കുന്നത് പറഞ്ഞത്.
ഈ താനാരാ, മിമ്മൂസാണോ? ആ മിമ്മൂസാണല്ലേ, എനിക്ക് മനസ്സിലായി. ആദ്യം ഞാൻ വിചാരിച്ചത് ആരാന്ന്, നിന്റെ സൗണ്ട് ഒക്കെ മാറിപ്പോയല്ലോ.
ഓ, കടതി പോയി.
ആണോ?
അയ്യോ, മനസ്സിലാവത്തതേ ഇല്ല രണ്ടിന്റെ സ്ക്രിപ്റ്റ് ആണെന്ന്.
ആ, ജാക്കി ചേട്ടനോട് പുതിയ സ്ക്രിപ്റ്റ് പറയാനായില്ലേ നമുക്ക്?
ദൈവമേ.
ദൈവമേ. Hello producer,
hello
28-ാം തീയതി എനിക്ക് താങ്കളുടെ കൂടെ പരിപാടി ചെയ്യാനുള്ള, താങ്കൾ ചുമച്ചൊരു വഴിയാവോ അപ്പോഴത്തേക്കും?
മാഡം, മാഡത്തിന്റെ എന്ത് മാഡം, ഞങ്ങളുടെ
വിട്ടില്ലേ മാഡം?
ആ പറ.
ഷോയുടെ പേരെങ്ങനുണ്ട്? കച്ചടതപ്പ.
അയ്യോ ഒരു സെക്കൻഡേ, ഹോട്ടലിലൊക്കെ വിളിക്കുന്നുണ്ടല്ലോ, എന്ത് പറ്റി? ഹലോ, യാ, ആ വേണ്ട വേണ്ട, ഓക്കെ thank you. ഒച്ച കുറച്ച് സംസാരിക്കാം. പറഞ്ഞു.
ആദ്യം ഇംഗ്ലീഷ് എന്നിട്ട് ഹലോ. വേണ്ട
ആ അപ്പൊ അവര് പറഞ്ഞു, മാഡം മാഡത്തിന്റെ റൂമിൽ ഭയങ്കര ഒച്ച ആണ്, റൂം മാറ്റി കിട്ടണോ? ഞാൻ പറഞ്ഞു വേണ്ട.
വേണ്ട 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 വേണ്ട. ഞങ്ങളുടെ ഷോയുടെ പേരെങ്ങനുണ്ട്? കച്ചടതപ്പ.
ഇല്ല, നല്ല കച്ചറ ശബ്ദം. ഇത്ര നേരം നല്ല ഡീസന്റ് ആയിട്ട് സംസാരിച്ചിട്ട് പെട്ടെന്ന്
ഇത് ഫുള്ള് നാളെ യൂട്യൂബിൽ കാണാം.
നാളെ ഈശ്വര, നാളെ ഇത് യൂട്യൂബിൽ വരുമോ?
ആ.
ഞാൻ കോപ്പിറൈറ്റ് പറയും കേട്ടോ.
ഒരു കോപ്പിറൈറ്റും ഇല്ല. ചേച്ചിയുടെ വിളിച്ചപ്പോ ഉള്ള പാട്ടൊക്കെ ഞാൻ സ്പീക്കർ ഓഫ് ചെയ്തിട്ടിട്ടെ.
ആ, എന്തോ ഒരു പാട്ടുണ്ടെന്ന് പറയുന്നല്ലോ, അതെന്താ സംഭവം? എന്നെ വിളിക്കുമ്പോ എന്തോ ഇംഗ്ലീഷ് പാട്ടാണോ കേൾക്കുന്നത്?
ആ.
അതെന്താ അതിരിക്കും സംഭവം, എനിക്കറിയില്ല കേട്ടോ. അതെന്നാ അന്ന് കന്നഡ അല്ലെന്ന് ഉറപ്പാണോ?
കന്നഡ ഒന്നുമല്ല, ഇംഗ്ലീഷ് പാട്ടാ.
കന്നഡയല്ല പാട്ട്, ഇംഗ്ലീഷ് പാട്ടെന്തോ.
ആണോ? കാരണം ഇത് ആക്ച്വലി ബാംഗ്ലൂരിലെ നമ്പറാണേ.
ആ, അതാ കന്നഡയാ പറയുന്നേ.
അപ്പൊ അവിടെ എന്തായിരിക്കും? ആ, പോട്ടെ. അല്ല, ഹോംവർക്ക് ഒക്കെ ചെയ്തോ?
ചെയ്തോണ്ടിരിക്കുവാ.
ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ച് വന്നപ്പോ തന്നെ കഴിച്ച്.
ആണോ? എങ്ങനെയുണ്ട് വയ്യായ്മ?
കൊഴപ്പില്ല, മൂക്കടപ്പുണ്ട്.
നല്ല ആണോ? എനിക്ക് ത്രോട്ട് പെയിനാ. ഞാൻ എന്താ ഇപ്പൊ ഗാർഗിൾ ചെയ്യാൻ പോവാ, എന്നിട്ട് ഒരൊറ്റ ഉറക്കം.
രണ്ടാളും പോയി കിടന്നുറങ്ങും. രാവിലെ ഷൂട്ടിന് പോകാനുള്ളതാ. കളിച്ചോണ്ടിരിക്കുക.
അതെ, താൻ ആദ്യം ശ്വാസം എടുത്ത് കിടക്കാൻ നോക്ക്.
ചേച്ചി നാളെ ഏത് കളർ ഡ്രസ്സാ ഇടുന്നേ?
എല്ലാ രോഗികളും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ എങ്ങനെയുണ്ട്?
ചേച്ചി നാളെ ഏത് കളർ ഡ്രസ്സാ ഇടുന്നേ?
എനിക്ക് ഡ്രസ് ഇല്ല, ഞാൻ മിക്കവാറും ലുങ്കി എടുത്തായിരിക്കും വരിക.
എന്നാലും ഏകദേശം ഒരു കളർ ഏതായിരിക്കും?
ആ, ഒരു മിനിറ്റ്. ആ, ഞാനൊരു കാര്യം ചെയ്യാം. എന്റെ കയ്യിൽ ബ്ലൂ ആൻഡ് വൈറ്റ് സ്ട്രൈപ്പ് ഒരു വൺ പീസ് ഫ്രോക്ക് അല്ല, ഒരു ഷർട്ടിന്റെ ഒരു ഫ്രോക്ക് പോലത്തെ ഒരു സാധനം.
ബ്ലൂ ആൻഡ് വൈറ്റോ?
ഇല്ല, അതിൽ നോക്കണ്ട, അതിലില്ല മിമ്മൂസ്.
ആ,
ബ്ലൂ ആൻഡ് വൈറ്റ് എനിക്ക് ഇല്ല ചേച്ചി, വേറെ എന്തെങ്കിലും ഉണ്ടോ?
ലൊക്കേഷൻ ഇരിക്കുക.
കുഴപ്പമില്ല, വൈറ്റോ ബ്ലൂവോ ഇട്ടോ.
ഓക്കെ, നോക്കട്ടെ, എനിക്ക് ഇല്ല, ആ കളറേ ഇല്ല.
ആ, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്താ മതി കേട്ടോ.
ഓക്കെ ട്ടോ.
നാളെ കാണാട്ടോ.
ഓക്കെ ട്ടോ, നാളെ കാണാട്ടോ.
Bye, good night.
good night ട്ടോ.
അമ്മയോടും പറഞ്ഞേക്ക്. Bye.
Bye bye, good night.
okay ട്ടോ, ബൈ
ബൈ.
പോയി കിടന്ന് ഉറങ്ങിക്കോണം രണ്ടും.
ട്ടോ.
ആ,
ആ,
ഓക്കെ,
ബൈ.
ബൈ.
ബൈ. ചീഞ്ഞു പോയി.
ചീഞ്ഞു പോയതല്ല, സ്ക്രിപ്റ്റാന്ന് പറയത്തതേ ഇല്ല.
നമ്മൾ നേരത്തെ വിളിച്ചതാണ്, പക്ഷേ ചേച്ചി അപ്പം ഞാൻ ചീഞ്ഞു പോയി.
ആദ്യം ചീഞ്ഞപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് രണ്ടാമത് സ്ക്രിപ്റ്റ് ഇറക്കിയല്ലേ.
ഓക്കെ ഗൈസ്, ബൈ. വീഡിയോ ആയിട്ട് കാണാം, ബൈ. എനിക്ക് ചെറിയൊരു കോൾഡ് ഉണ്ട്, ബൈ.